നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് വളരെ systematic അതിൻ്റെ പിന്നിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അത് നടപ്പിലാക്കി അതിൽ സന്തോഷം കണ്ടെത്താൻ ആദ്യം ചെറിയ കാര്യങ്ങളിൽ അത് ചെയ്ത് പഠിക്കണം. ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വിചാരിച്ച കാര്യം നടപ്പിലാക്കാൻ സാധിച്ചു തുടങ്ങിയാൽ വലിയ കാര്യങ്ങളിൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല വീടുകളിലും കല്യാണം പോലും, ഒരുപാട് പണമുള്ള വീടുകളിലെ കല്യാണം പോലും, അല്ലെങ്കിൽ ആ വീട്ടിലെ എന്തെങ്കിലും ഒരു ചടങ്ങ് പോലും വളരെ systematic നടത്താൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കാണാറുണ്ട്. എന്നാൽ അത് വളരെ systematic ചെയ്യുന്ന ഒരുപാട് വീടുകൾ നമ്മൾ കാണാറുണ്ട്. അതെല്ലാം അതൊക്കെ അതൊക്കെ അത് നമ്മൾ കാണിക്കുന്നത് എങ്ങനെ എങ്ങനെയെങ്കിലും ഒരു ഒരു വീട്ടിലെ ഒരു കല്യാണം നടത്തി പോകാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ഒരു വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കച്ചവടത്തിൻ്റെ ഒരു ചടങ്ങ് എങ്ങനെയെങ്കിലും നടത്തി പോകാൻ പറ്റും. പക്ഷേ അതൊരു പുതുമയോടുകൂടി അവതരിപ്പിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ കാണിക്കാൻ സാധിച്ചാൽ അതൊക്കെ ഒരു ജീവിത വിജയം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്.